കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഗായിക അമൃത സുരേഷും നടനും മുൻ ഭർത്താവുമായ ബാലയും തമ്മിലുള്ള പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിൽ വാർത്തയാവുകയാണ്. ബാല ഇതിനു മുമ്പും പല പരാമർശങ്ങളും അമൃതയ്ക്കെതിരെ ഉന്നയിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ മകളുടെ കസ്റ്റഡി അമൃതയ്ക്കായി കോടതി വിധിച്ചതും ബാലയ്ക്ക് എപ്പോഴും കുട്ടിയെ കാണാൻ അവകാശം അമൃത നിഷേധിക്കുന്നു എന്നതുമാണ് ബാലയുടെ വാദങ്ങൾ. പക്ഷേ ഒരിക്കലും അമൃത ഇതിനൊന്നും മറുപടിയുമായി വന്നിട്ടില്ല. ഇപ്പോൾ മകൾ അവന്തിക അച്ഛനെതിരായി ഇട്ട ഒരു പോസ്റ്റ് വീണ്ടും ചർച്ചയാവുകയാണ്. തനിക്ക് അച്ഛനെ കാണാൻ താല്പര്യമില്ലെന്നും തൻ്റെ അമ്മയെ ഇനി ഉപദ്രവിക്കരുത് എന്നുമായിരുന്നു പോസ്റ്റിൻ്റെ ഉള്ളടക്കം. തനിക്ക് അച്ഛനോടൊപ്പം സമയം ചെലവഴിക്കാൻ താല്പര്യമില്ലെന്നും നിരവധി ദുരനുഭവങ്ങൾ തനിക്കും അമ്മയ്ക്കും അച്ഛനിൽ നിന്നും ഉണ്ടായിട്ടുണ്ടെന്നും ആ സ്നേഹമോ സാമീപ്യമോ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും ഒക്കെയുള്ള കാര്യങ്ങളാണ് മകൾ തുറന്നടിച്ചിരിക്കുന്നത്. ഈ വീഡിയോ വന്നതിന് ശേഷം കുട്ടിക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഒരുപാടുണ്ടായി. അമൃതയുടെ സഹോദരി അഭിരാമി ഇതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. അമൃതയുടെ മകൾ പണ്ട് മുതൽക്കേ വളരെ അതിശയകരമായ രീതിയിൽ സംസാരിക്കുമായിരുന്നു. ബാലയോടൊപ്പം അമൃത ജീവിച്ചിരുന്ന കാലം വളരെ ക്രൂരമായ അനുഭവങ്ങൾ അമൃത നേരിടേണ്ടി വന്നിരുന്നു എന്ന് ഇപ്പോൾ പലരും സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട്. അമൃത എന്തുകൊണ്ട് ഇത്രയും നാൾ ഇതൊന്നും പുറത്തറിയിച്ചില്ല എന്ന ചോദ്യത്തിന് ബാലയെ ഭയമായിരുന്നു എന്നാണ് അമൃതയുടെ അടുത്ത സുഹൃത്തുക്കൾ പറയുന്നത്. ബാലയുടെ ഭാര്യയായിരുന്ന ഡോക്ടർ എലിസബത്തും ബാലയിൽ നിന്ന് അകന്ന് ജീവിക്കുന്നത് ഇതേ കാരണങ്ങളാണ് എന്ന് സുഹൃത്തുക്കൾ പറയുന്നു.